സ്ത്രീകളെ കൊണ്ട് ദുരിതഭൂമിയിലൊന്നും കാണിക്കാനാകില്ല. സ്ത്രീകളെല്ലാം മാറി നിൽക്കൂ. സ്ത്രീകളെ, നിങ്ങൾക്ക് ഈ ദുരന്തഭൂമിയിൽ ജീവിക്കാൻ പോലും കഴിയില്ല. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങരുത്. അത് ഞങ്ങൾ ആണുങ്ങൾക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അതല്ല ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ദുരിതത്തിൽ ഏറ്റവും കൂടുതൽ സഹായകരമായി മാറുന്നത് അവിടെ നിർമ്മിച്ച ഒരു പാലമാണ്. എന്നാൽ ആ പാലം നിർമ്മിച്ചത് ഒരു സ്ത്രീ കരുത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ ആ സ്ത്രീ കരുത്ത് ഇതിനു മുൻപും പല കാര്യങ്ങളും തൻ്റെ നിശ്ചയദാർഢ്യത്തിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. നിശ്ചയദാർഢ്യത്തിന്റെ ഏറ്റവും വലിയ പര്യായമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ പെൺകരുത്തായി മാറിയ major sita shelke. ചൂരൽമലയുടെ തന്നെ വീരനായികയായാണ് major sita shelke എത്തിയിരിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ പൊങ്ങിയ ബെയ്ലി പാലമെന്ന അത്ഭുതം, അസാധ്യമെന്ന് കരുതിയത് സാധ്യമാക്കിയ പെൺകരുത്ത്. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ച് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയറിംഗ് സംഘത്തിലെ ഏക വനിതാ ഉദ്യോഗസ്ഥ major sita shelke താരമായി മാറുകയാണ് ഇപ്പോൾ കേരളത്തിൽ. ആരാണ് major sita shelke? ഒരു മഹാരാഷ്ട്ര സ്വദേശിനിയാണ് ഈ പറയുന്ന കേരളത്തിന്റെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറിയ, ഒരു ദിവസം കൊണ്ട് കേരളത്തിലുടനീളം പ്രശസ്തിയായി മാറിയ ഈ വനിതാ ഉദ്യോഗസ്ഥ. നേരത്തെയും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ അനുഭവ സമ്പത്തുള്ള ഒരു ഉദ്യോഗസ്ഥ. സംഘത്തെ നയിച്ചത് മലയാളിയായ major general V T Mathew ആണ്. Army Rescue Force Kerala and Karnataka sub area general officer commanding ആണ് major general V T Mathew. Alappuzha സ്വദേശിയായ മേജർ അനീഷ് മോഹനായിരുന്നു പാലത്തിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിച്ചിരുന്നത്. അങ്ങനെ ഒരു മലയാളി കരുത്തും ആ പാലത്തിന്റെ പിന്നാലെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയിക്കേണ്ട കാര്യമില്ല. എവിടെയും ഒരു മലയാളി ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. സൈന്യത്തിനോടൊപ്പവും അവിടെ ചേർന്ന ഏതൊരു സംഘത്തിനോടൊപ്പവും ഏറ്റവും കൂടുതലുള്ളത് മലയാളികൾ തന്നെയാണ്. ഇവർക്കൊപ്പം മേജർ സീതാ ഷെൽക്കെയും രാപ്പകലില്ലാതെ അധ്വാനത്തിലായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകൾക്ക് യാതൊന്നും ചെയ്യാനില്ല എന്ന വിമർശനം ഇനി വില പോകില്ല. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ സൈന്യം തയ്യാറാക്കിയ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണഘട്ടത്തിൽ പാലത്തിനു മുകളിൽ അഭിമാനപൂർവ്വം നിൽക്കുന്ന സൈനിക ഉദ്യോഗസ്ഥയുടെ ചിത്രം വൈറലാണിന്ന്. major sita ashok shelke എന്നാണ് ഈ ഉദ്യോഗസ്ഥയുടെ മുഴുവൻ പേര്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിൽ പാർണർ താലൂക്കിൽ ഗാഡിൽഗാവ് എന്ന ചെറുഗ്രാമത്തിൽ നിന്നാണ് മേജർ സീത സൈന്യത്തിലേക്ക് എത്തുന്നത്. അറുന്നൂറ് പേർ മാത്രമുള്ള ഒരു ചെറിയ ഗ്രാമം. അഭിഭാഷകനായ അശോക് ഭിക്കാജി ഷെൽക്കെയുടെ നാല് മക്കളിൽ ഒരാളാണ് സീത. അഹമ്മദ് നഗറിലെ തന്നെ ലോണിയിൽ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് സീത സൈന്യത്തിലെത്തുന്നത്. I P എസുകാരിയാകണമെന്ന ആഗ്രഹം നടന്നില്ലെങ്കിലും സേനയെന്ന സ്വപ്നം മനസ്സിൽ കുടിയേറിയവൾ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാനുള്ള മൂന്നാം ശ്രമത്തിലാണ് സീത വിജയിച്ചത്. രണ്ട് തവണ എസ് എസ് ബി പരീക്ഷയിൽ പരാജയപ്പെട്ടെങ്കിലും തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ സീത അശോക് ഷെൽക്കെ തയ്യാറായിരുന്നില്ല. മൂന്നാം തവണ പരീക്ഷ പാസായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സീത അശോക് ഷെൽക്കെ സൈന്യത്തിന്റെ ഭാഗമായി. ചെന്നൈയിലെ ഒ ടി എയിലെ നിന്നാണ് സീത അശോക് ഷെൽക്കെ പരിശീലനം പൂർത്തിയാക്കിയത്.
മൂന്ന് സഹോദരിമാരാണ് സീതയ്ക്കുള്ളത്. ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് വരുന്നതെങ്കിലും സൈന്യത്തിന്റെ ഭാഗമാകണമെന്ന സ്വപ്നം തന്റെ രക്ഷിതാക്കൾക്ക് വലിയ രീതിയിൽ പിന്തുണ നൽകിയെന്നാണ് സീത പറയുന്നത്. ആർമി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഇരുന്നൂറ്റി എൺപത് സൈനികരാണ് ബെയിലി പാലം നിർമ്മിച്ചത്. ഇതിന്റെ നേതൃത്വ നിരയിൽ തലയെടുപ്പോടെ മേജർ സീത നിൽക്കുമ്പോൾ അതൊരു പെൺകരുത്തിന്റെ തെളിവ് തന്നെയാണ്. ഒരു രാത്രിയും ഒരു പകലും നീണ്ട അധ്വാനം, പെരുമഴയെയും കുത്തൊഴുക്കിനെയും അതിജീവിച്ച് സൈന്യം തയ്യാറാക്കിയ ഉരുക്കുപാലത്തിന് നൂറ്റി തൊണ്ണൂറ് അടി നീളമാണുള്ളത്. അതിലൂടെ രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ വാഹനങ്ങൾ കടന്നുപോകുന്നത് നാട്ടുകാർ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.